രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് Idukki മൂന്നാറിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ സാംസ്കാരിക സംഗമം നടന്നു. കുടിയേറ്റക്കാരുടെയും അഭയാർത്ഥികളുടെയും ആഗോള ദിനത്തോടനുബന്ധിച്ച് മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
നാനാത്വത്തിൽ ഏകത്വം എന്ന ഇന്ത്യയുടെ ആശയ സംഹിതയുടെ പെരുമ വെളിപ്പെടുന്നതായിരുന്നു മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയിൽ നടന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ സാംസ്കാരിക സംഗമം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയ തൊഴിലാളികൾ അവതരിപ്പിച്ച തങ്ങളുടെ പരമ്പരാഗതമായ കലാരൂപങ്ങൾ സംഗമത്തെ ശ്രദ്ധേയമാക്കി. കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ആചരിച്ചു വരുന്ന കുടിയേറ്റക്കാരുടെയും അഭയാർത്ഥികളുടെയും ആഗോള ദിനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്. വാദ്യോപകരണങ്ങളുടെയും ബഹുവർണ്ണങ്ങളുടെയും അകമ്പടിയോടെ നടന്ന പരിപാടിയിൽ ഇരുന്നൂറോളം അന്യസംസ്ഥാന തൊഴിലാളികളാണ് പങ്കെടുത്തത്. സംഗമത്തിനെത്തിയ വിശിഷ്ടാതിഥികളെ പരമ്പരാഗതമായ രീതിയിലാണ് തൊഴിലാളികൾ വരവേറ്റത്. സംഗമത്തിന്റെ ഭാഗമായി തൊഴിലാളികൾക്കായി ഹിന്ദിയിൽ ദിവ്യബലി അർപ്പിക്കപ്പെട്ടു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മൂന്നാർ ബസിലിക്കയിൽ തൊഴിലാളികൾക്കായി പ്രത്യേകമായി ദിവ്യബലി അർപ്പിച്ചു വരുന്നു. വിജയപുരം രൂപതാ മെത്രാൻ റവറൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തഞ്ചേരിയിൽ, സഹായമെത്രാൻ റവറൻ ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് തൊഴിലാളികൾക്കായി പ്രത്യേക പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. മൂന്നാർ ബസിലിക്ക റെക്ടർ ഫാദർ മൈക്കിൾ വലിയിഞ്ചിൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. ഫാദർ ക്രിസ്തുദാസ്, സിസ്റ്റർ സുവർണ, സിസ്റ്റർ ലീലാ ദേവസ്യ, നികേഷ് ഐസക് എന്നിവർ നേതൃത്വം നൽകി. Kerala vision news, Idukki.